Hi hello welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിൽ എപ്പോഴുള്ള ചേരുവ വെച്ച് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരടിപൊളി പാസ്തയുടെ റെസിപ്പി നോക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണാൻ നോക്കുക. കാണുന്ന ടൈമിൽ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു പാസ്ത ഉണ്ടാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഓയിലേക്ക് കുറച്ച് ബട്ടറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ രണ്ടും കൂടി മിക്സ് ആക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓയിൽ മാത്രം എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ബട്ടർ മാത്രമായിട്ട് എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് വലിയുള്ളിയാണ്. ഒരു വലിയുള്ളി ഇതാ ഇതുപോലെ ഒന്ന് നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതൊന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ ഒരു ഉള്ളി ഏകദേശം ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മാഗി ക്യൂബ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു പീസ് മാഗി ക്യൂബ് ഇതുപോലെ ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ട് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മാഗി ക്യൂബ് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ദാ ഈ ഒരു ഉള്ളിയും മാഗി ക്യൂബും കൂടി നല്ലോണം ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു തക്കാളി ഇതുപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്തിട്ട് അതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ക്യാപ്സിക്കം കൂടി അതും നീളത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു മക്രോണിയൊക്കെ ഉണ്ടാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നീളത്തിൽ തന്നെ വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ നീളത്തിൽ കട്ട് ചെയ്തെടുക്കുമ്പോൾ. ഇനി ഇതെല്ലാം കൂടി ഒന്നുകൂടി ഒന്ന് നമുക്ക് മിക്സ് ആക്കിയെടുക്കാം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ക്യാബേജ്, ക്യാരറ്റ്, അതുപോലെ തന്നെ മഷ്റൂമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് മസാല ഒന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ഞാനിവിടെ ആദ്യം ഗരം മസാല ഒരു അര സ്പൂണോളം ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുരുമുളക് പൊടി കേട്ടോ. അപ്പോൾ കുരുമുളക് പൊടിയൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി അതും കൂടി ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ നമ്മൾ ആദ്യം തന്നെ ഉള്ളി വഴറ്റിയെടുക്കുന്ന ആ ഒരു ടൈമിൽ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ മറന്നു പോയതുകൊണ്ടാണ് ഈ ഒരു സമയം ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ ഒരു പച്ചച്ചുവക്കം മാറി വരുന്നവരെ ഒന്നുകൂടി ഇതുപോലെ ഒന്ന് കുറച്ച് ടൈം ഒന്ന് വഴറ്റിയെടുക്കാം.
ഇനി ഇതിലേക്ക് ചിക്കനോ അല്ലാന്നുണ്ടെങ്കിൽ ബീഫോ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ചിക്കനാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വേവിച്ച് വെച്ച ചിക്കനോ അല്ലാന്നുണ്ടെങ്കിൽ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനോ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. സാധാരണ നോർമൽ മസാലയിൽ തന്നെ ഫ്രൈ ചെയ്തെടുത്ത ചിക്കനാണ്. അത് ജസ്റ്റ് ഒന്നിങ്ങനെ പിച്ചി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചിക്കനും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഈ ഒരു മസാലയും ചിക്കനും കൂടി നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ചിക്കന് പകരമായിട്ട് നിങ്ങൾക്ക് ബീഫൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ബീഫും ചിക്കനും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കോഴിമുട്ട വെച്ച് തന്നെ ഈ ഒരു പാസ്ത തയ്യാറാക്കി എടുക്കാവുന്നതാണ്. കോഴിമുട്ട ജസ്റ്റ് ഒന്ന് ചിക്കി എടുത്തിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ചിക്കനും കൂടി നല്ലോണം ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ചധികം തന്നെ മല്ലിയില കട്ട് ചെയ്തത് അതും കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിൽ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച പാസ്ത ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പാസ്തയും ഈ ഒരു മസാലയും കൂടി നല്ലോണം മിക്സാക്കി എടുക്കണം കേട്ടോ. ഒരു മസാലയൊക്കെ ഒരു പാസ്തയിലേക്ക് നല്ലതുപോലെ പിടിക്കുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു പാസ്തയും മസാലയൊക്കെ നല്ലതുപോലെ തന്നെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ലാസ്റ്റായിട്ട് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും അതുപോലെ തന്നെ കുറച്ച് മയോണൈസും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചീസും കൂടി വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചീസ് ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ഗ്യാസ് ഓഫ് ചെയ്യുന്നതിന് മുന്നായിട്ട് തന്നെ ചീസ് ചേർത്ത് കൊടുക്കാനായിട്ട് നോക്കുക കേട്ടോ. ഞാനിവിടെ ഈ ഒരു രണ്ട് സോസും മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു മയോണൈസും കെച്ചപ്പും കൂടി ചേർത്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. എല്ലായിടത്തേക്കും ഈ ഒരു സോസ് എത്തുന്ന രീതിയിൽ നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റിയാണ് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ. മയോണൈസും കെച്ചപ്പും അതുപോലെ തന്നെ ചിക്കനും കൂടി ചേരുമ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ച് ഇഷ്ടാവുന്ന ഒരു അടിപൊളി പാസ്ത റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ ഒരു റെസിപ്പി ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിലേക്ക് എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കല്ലേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.